Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു വൈകുന്നേരത്തെ ഒരു മിനി വ്ളോഗാണ് കേട്ടോ.
ഹലോ ഗേസ്, ഇന്ന് ഞാൻ സ്കൂളിൽ വന്നിക്കാണ്.
അപ്പം നമുക്ക് കപ്പയാണ് കേട്ടോ നാല് മണിക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. കപ്പയും ചിക്കനാണ്. അപ്പോൾ കപ്പൊക്കെ തോല് കളഞ്ഞെടുക്കുകയാണ്. നല്ല പൊടിയുള്ള കപ്പയാണ്. അപ്പോൾ കപ്പൊക്കെ കഴുകിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഉപ്പും വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ചിക്കനുള്ളൂ കേട്ടോ. അത് നമ്മൾ വേറെ ആവശ്യത്തിന് ചിക്കൻ വാങ്ങി വെക്കുമ്പോൾ അതിന് കുറച്ച് പീസ് എടുത്ത് മാറ്റി വെച്ചാണ്. അപ്പോൾ ഇതുകൊണ്ടൊരു ഗ്രേവി ഉണ്ടാക്കിയിട്ട് രണ്ടും കൂടി മിക്സ് ആക്കാൻ വെച്ചിട്ടാണ്. അപ്പോൾ കപ്പ നമ്മൾ ഇപ്പുറത്തെ സൈഡിൽ വെച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് ചിക്കന് ഗ്രേവി ഉണ്ടാക്കാം, മസാല ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എണ്ണ ഒക്കെ ഒഴിച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അപ്പം ഞാൻ കറിവേപ്പില പൊട്ടിക്കാൻ പോവാം കേട്ടോ. കറിവേപ്പിലയുടെ തൈ നമ്മളെ വഴുതനങ്ങ തൈൻ്റെ അടുത്തുണ്ട്. അപ്പോൾ വഴുതനങ്ങ തൈ ഏകദേശം ഉണങ്ങിയ പോലെയൊക്കെ കേട്ടോ. പക്ഷെ അതിൻ്റെ ഇടയിൽ ആ പൂവൊക്കെ ഉണ്ട്. ഇടയ്ക്കൊക്കെ നമ്മൾ പൊട്ടിക്കലുണ്ട് കേട്ടോ മോനിക്ക് സ്കൂൾക്കൊക്കെ. അപ്പോൾ കറിവേപ്പിലേൻ്റെ തൈ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഒന്ന് ഇവിടെ ചെറുതൊന്നുണ്ട്, പിന്നെ കുറച്ച് വലുപ്പത്തിലൊന്നുണ്ടായിട്ടുണ്ട്. ഇത് നല്ല വലിപ്പം ഉണ്ടായിരുന്നു. ഇത് ഞങ്ങൾ ഒന്ന് തലപ്പ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പില പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളി വാടി വന്നിട്ടുണ്ടെങ്കിൽ തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിലേക്കിടാനുള്ള മസാലപ്പൊടികളാണ് കേട്ടോ. എരിവിനനുസരിച്ച് ഞാൻ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അതിൻ്റെ പകുതി മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ഒന്നേ മുക്കാൽ ടീസ്പൂണിൻ്റെ അടുത്തൊക്കെ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. കാരണം വളരെ കുറച്ച് ചിക്കനല്ലേ ഉള്ളൂ. പിന്നെ ചിക്കൻ മസാല, അതുപോലെ ബിരിയാണി മസാല, പിന്നെ ഗരം മസാല ഉണ്ടെങ്കിൽ ഈ ബിരിയാണി മസാലയ്ക്ക് വരാതെ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ പൊടിയായിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല പോലെ ഒന്ന് ഇളക്കി നമുക്കൊന്ന് വാട്ടിയെടുക്കാം. ഒരുപാട് വാടൊന്നും വേണ്ട, കാരണം ചിക്കൻ നമ്മൾ കറി ഓൾറെഡി ഇതിൽ വേവിക്കാനുള്ളതല്ലേ. ഇവിടെ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ ചിക്കൻ. ചിക്കൻ വളരെ കുറച്ചുള്ളൂ. നമ്മൾ ബിരിയാണിക്ക് വേണ്ടിയിട്ട് എടുത്തതിൻ്റെ ബാക്കി കുറച്ച് ചിക്കൻ വെറുതെ അങ്ങനെ മാറ്റി വെച്ചതാണ്. പിന്നെ കപ്പയിലേക്ക് പിന്നെ കുറച്ചൊക്കെ മതിയല്ലോ, അതിൻ്റെ ഒരു ചിക്കൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടായാൽ മതി. നമ്മൾ കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ ഒരുപാട് ചിക്കനൊന്നും ആവശ്യമില്ല. ചിക്കൻ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ, കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. കാരണം ചിക്കനിലും കുറച്ച് വെള്ളം ഉണ്ടാവും. അപ്പോൾ ഒരുപാട് വെള്ളമൊന്നും വേണ്ട കേട്ടോ, കുറച്ച് വെള്ളം തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. പിന്നെ കപ്പയിലും കുറച്ചൊക്കെ വെള്ളം ഉണ്ടാവും. നമ്മളിതിലിട്ട് മിക്സ് ആക്കാനുള്ളതല്ലേ. നമുക്കിത് വേവിച്ച് ഒരു രണ്ട് വിസിലടിക്കാം. അപ്പോൾ കുക്കറിൽ നമ്മൾ രണ്ട് വിസിലാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് ചായയും വെച്ചിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മളെ കപ്പ റെഡി ആയിട്ടുണ്ട്. അത് നമ്മൾ വിസിലൊക്കെ ഒന്ന് ആവി പോയതിൻ്റെ ശേഷം തുറന്ന് നോക്കും.
ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ വെന്തിട്ടുണ്ട്. നല്ല പൊടിയുള്ള കപ്പയാണ്. അപ്പം ഇങ്ങനെയൊക്കെ മസാല ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ പൊടിയുള്ള കപ്പയാണ് നല്ലത്. ചിക്കന് നല്ലപോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊക്കെ കൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. ഈ ഒരു വലിയ പാത്രത്തിലേക്ക് ഈ ചിക്കനും കപ്പയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി കപ്പയ്ക്ക് നമുക്ക് ഈ മസാല ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒന്ന് നമുക്ക് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. നല്ല പൊടിയുള്ള കപ്പയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് വാഴൻ്റെ ഇല പൊട്ടിക്കാൻ വേണ്ടി പോകാം കേട്ടോ. ഇവിടെ ഇഷ്ടംപോലെ വാഴയിലുണ്ട്, പക്ഷെ ഒക്കെ മേലെയാണ്. നമുക്ക് താഴത്തുനിന്ന് ചെറുതൊന്ന് പൊട്ടിച്ചെടുക്കാം.
ഹലോ ഗേസ്, ഞാൻ കപ്പ തിന്നാൻ വാഴന്തല പൊട്ടിക്കാം.
പിന്നെ ചെറിയൊരു ഇല കേട്ടോ പൊട്ടിച്ചിട്ടുള്ളത്. എനിക്ക് തോന്നി ഇത്ര ചെറുത് മതി, കാരണം ഇത് പ്ലേറ്റിൽ വെച്ചിട്ട് അങ്ങനെ കഴിക്കാമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
അങ്ങനെ കപ്പ ബിരിയാണി പ്ലേറ്റിലോട്ട് വിളമ്പിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റെസിപ്പി ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ ചൂടുള്ള ചായയും വേണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. പുതുതായി കാണുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.